Thanal Agro Farm and Nursery, Cheruvanchery.
നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഞെട്ടിപ്പിക്കുന്ന വാർത്തയെന്നും ഇത് കണ്ടാൽ നിങ്ങൾ പേടിക്കുമെന്നുമൊക്കെ പറഞ്ഞ് കാഴ്ചക്കാരെ കൂട്ടാനുള്ള ചെപ്പടി വിദ്യ ഇനി യൂട്യൂബിൽ വേണ്ട. ഇന്ത്യയിലെ കണ്ടന്റ് ക്രിയേറ്റർമാരെ ലക്ഷ്യമിട്ട് ഞെട്ടിക്കുന്ന നീക്കത്തിനു തന്നെ ഒരുങ്ങുകയാണ് യൂട്യൂബ്. ഇത്തരമൊരു നീക്കം യൂട്യൂബിൽ ഞെട്ടിപ്പിക്കുന്നതെന്ന് പറഞ്ഞ് ക്ലിക്ക് ബൈറ്റ് തലക്കെട്ടുകളും തമ്പനയിലുകളും ഹിന്റും കൊടുത്ത് വ്യൂവേഴ്സിനെ കൂട്ടുന്ന തരികിടയ്ക്കെതിരെയാണ് യൂട്യൂബ് നീക്കം. ഇതിനെതിരെ കർശന നിയമങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗൂഗിൾ.
അതിശയവും ആകാംക്ഷയും ജനിപ്പിക്കുന്ന തരത്തിലുള്ള ക്ലിക്ക് ബെയ്റ്റ് കണ്ടന്റുകൾ യൂട്യൂബിൽ നിയന്ത്രിക്കാനുള്ള നടപടി ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നതെന്ന് ഗൂഗിൾ ഇന്ത്യയുടെ ബ്ലോഗ് പോസ്റ്റിൽ പറയുന്നു. വീഡിയോയിലല്ലാത്ത കാര്യങ്ങൾ തലക്കെട്ടിലും തമ്പനെയിലും നൽകി കാഴ്ചക്കാരെ കബളിപ്പിക്കുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. പ്രത്യേകിച്ചും പുതിയ വാർത്താ സംഭവ വികാസങ്ങളിലായിരിക്കും നിയന്ത്രണം. പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ഉള്ളടക്കങ്ങൾ തടയുകയാണ് പുതിയ നിയമങ്ങളിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഗൂഗിൾ ബ്ലോഗിൽ പറയുന്നു. ഇന്ത്യയിൽ വരും മാസങ്ങളിൽ തന്നെ നിയന്ത്രണങ്ങൾ നടപ്പാക്കി തുടങ്ങുമെന്ന് പോസ്റ്റിൽ പറയുന്നു. പുതിയ വാർത്താ സംഭവങ്ങളിൽ വീഡിയോയ്ക്കകത്തെ ഉള്ളടക്കമല്ലാത്ത തലക്കെട്ടും തമ്പനെയിലും നൽകിയാൽ ക്ലിക്ക് ബെയ്റ്റായി കണക്കാക്കുമെന്ന് ഗൂഗിൾ ബ്ലോഗിൽ പറയുന്നു. പുതിയതും സുപ്രധാനവുമായ വാർത്തകൾ തെരഞ്ഞ് യൂട്യൂബിലെത്തുന്നവരെ നിരാശപ്പെടുത്തുന്നതാകും ഇത്തരം രീതികൾ. പ്രേക്ഷകർക്ക് കബളിപ്പിക്കപ്പെടുകയോ തെറ്റിദ്ധരിക്കപ്പെടുകയോ ചെയ്തതായുള്ള തോന്നലുണ്ടാക്കുമെന്നും ഗൂഗിൾ ചൂണ്ടിക്കാട്ടുന്നു. ബ്ലോഗ് പോസ്റ്റിൽ ഉദാഹരണ സഹിതമാണ് പുതിയ നിയമത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. പ്രസിഡന്റ് രാജിവെച്ചു എന്ന തലക്കെട്ടോടെയുള്ള ഒരു വീഡിയോ വാർത്ത ഉദാഹരണം. വീഡിയോയ്ക്കകത്ത് പ്രസിഡന്റിന്റെ രാജിയെക്കുറിച്ച് ഒരു പരാമർശവുമില്ലെങ്കിൽ നടപടിയുണ്ടാകും. സുപ്രധാന രാഷ്ട്രീയ വാർത്തകൾ എന്ന തമ്പനെയിൽ നൽകിയ വീഡിയോയ്ക്കകത്ത് അത്തരത്തിലുള്ള ഒരു വിവരവുമില്ലാതെ പോകുന്നത് മറ്റൊരു ഉദാഹരണമായും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തുടക്കത്തിൽ സ്ട്രൈക്ക് മുന്നറിയിപ്പ് നൽകാതെയായിരിക്കും നിയമം ലംഘിക്കുന്ന വീഡിയോകൾ നീക്കം ചെയ്യുക. പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്കെതിരെയായിരിക്കും തുടക്കത്തിൽ നടപടി സ്വീകരിക്കുക. പുതിയ നിയമങ്ങൾ അറിയാനും മനസ്സിലാക്കാനുമുള്ള സമയം കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് നൽകുമെന്നും ഇതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം നടത്തുമെന്നും ഗൂഗിൾ അറിയിച്ചു. യൂട്യൂബിന്റെ ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റാണ് ഇന്ത്യ. ഏറ്റവും പുതിയ കണക്ക് പ്രകാരം 476 മില്യൺ യൂട്യൂബ് യൂസർമാരാണ് രാജ്യത്തുള്ളത്. തൊട്ടുപിന്നിലുള്ള അമേരിക്കയുടെ ഇരട്ടിയോളം വരും ഇത്. മൂന്നാം സ്ഥാനത്ത് ബ്രസീലാണ്. News desk, Gramika news.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.